ആശാ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് SUCI കമ്മ്യൂണിസ്റ്റ് പാർട്ടി സെക്രട്ടേറിയറ്റ് മുൻപിലെ ആശാ സമര പന്തലിലേക്ക് പ്രകടനം നടത്തി. നിരവധി ജനകീയ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത SUCI സംസ്ഥാന കമ്മിറ്റി അംഗം എസ് രാജീവൻ ചെങ്ങറ സമരത്തിന്റെ നാൾവഴികളെ ഓർത്ത് പ്രസംഗിച്ചത് വികാര നിർഭരമായ അനുഭവം പകർന്നു.
ആശാവർക്കർമാരുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് SUCI കമ്മ്യൂണിസ്റ്റ് പാർട്ടി സെക്രട്ടേറിയറ്റിന് മുമ്പിലെ ആശാസമര പന്തലിലേക്ക് പ്രകടനം നടത്തി. തുടർന്ന് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളും സംസ്ഥാന നേതാക്കളും അഭിവാദ്യങ്ങൾ അർപ്പിച്ച് സംസാരിച്ചു. കേരളത്തിലെ കെ-റെയിൽ വിരുദ്ധ സമരമടക്കം നിരവധി ജനകീയ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത SUCI സംസ്ഥാന കമ്മിറ്റി അംഗം എസ് രാജീവൻ ചെങ്ങറ സമരത്തിന്റെ നാൾവഴികൾ ഓർത്തെടുത്ത് പ്രസംഗിച്ചത് വികാരനിർഭരമായ അനുഭവം പകർന്നു. അധസ്ഥിതരും ദരിദ്രരുമായ മനുഷ്യരോട് ഭരണകൂടങ്ങൾ കാട്ടുന്നത് അനീതിയാണ്. ലോകത്തെവിടെയും സമരങ്ങളിലൂടെ മാത്രമേ പാവപ്പെട്ടവർക്ക് നീതി ലഭിക്കുകയുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. പോളിറ്റ് ബ്യൂറോ അംഗം ഡോക്ടർ കെ രാധാകൃഷ്ണൻ കർണാടകയിലുള്ള ആശാ വർക്കേഴ്സ് നടത്തിയ സമരം ഡിമാൻഡുകൾ നേടിയെടുത്ത അനുഭവവും പങ്കുവച്ചു.
ചർച്ചയെക്കുറിച്ച് പറഞ്ഞു. അതൊരു ചർച്ച എന്ന് നമുക്ക് വിളിക്കാൻ പറ്റില്ല. ചർച്ചയ്ക്കല്ല വിളിച്ചത് എന്നുള്ളത് നേരത്തെ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നൊരു സംഗതി. നാട്ടുകാർ മുഴുവൻ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ചർച്ച ചെയ്യണം, എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ല? അപ്പോൾ നിങ്ങൾ ആവശ്യപ്പെടുന്നതുകൊണ്ട് ഞങ്ങൾ അവരെ വിളിക്കുന്നു, പക്ഷെ ചർച്ചയില്ല. അതാണ് നിലപാട്.